നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്.
ചോദ്യം കൈരളിയുടെ മാത്രമല്ല.
ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
ഓക്കെ ഓക്കെ, അതാണല്ലോ മിനിസ്റ്റർ മറുപടി, അതാണല്ലോ മറുപടി മിനിസ്റ്ററെ.
പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അല്ല, അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
വീണ്ടും സുരേഷ് ഗോപിയുടെ ശരീരത്തിൽ ദ കിങ്ങിൻ്റെ ബാധ കയറി. മാധ്യമപ്രവർത്തകരെ പറ പറപ്പിച്ചു. ജബൽപൂരിൽ വൈദികർ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് മാധ്യമപ്രവർത്തകരോട് കയർത്ത് അവരെ കണ്ടം വഴി ഓടിച്ചത്. സൂക്ഷിച്ച് സംസാരിക്കണമെന്നും ചോദ്യം ജോൺ ബ്രിട്ടാസിൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതിയെന്നുമായിരുന്നു Suresh Gopi പറഞ്ഞത്. ഏതാണ് ചാനലെന്ന് ചോദിച്ച ശേഷം മറുപടി പറയാൻ സൗകര്യമില്ല എന്നും അദ്ദേഹം പറയുകയായിരുന്നു. കൊച്ചിയിലായിരുന്നു സംഭവം നടന്നത്. വഖഫ് കിരാതം ഭാരതത്തിൽ അവസാനിപ്പിച്ചുവെന്ന് പറഞ്ഞ Suresh Gopi മുനമ്പത്തും അത് ഗുണപ്പെടുമെന്നും പറയുകയായിരുന്നു. ക്രിസ്ത്യൻ സമൂഹം ബില്ലിനായി അണിനിരന്നതിൻ്റെ അങ്കലാപ്പിലാണ് കോൺഗ്രസ് എന്നും പരിഹസിച്ചു. ഇന്നലെ രാജ്യസഭയിൽ വഖഫ് ബില്ല് ചർച്ചയ്ക്കിടെ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും ഏറ്റുമുട്ടുകയായിരുന്നു. എമ്പുരാൻ വിഷയം ബ്രിട്ടാസ് എടുത്തിട്ടതും തൃശൂർ വോട്ടർമാർക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞതുമാണ് സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചത്. TP 51 വെട്ട്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമകൾ റീസ്ക്രീനിംഗ് ചെയ്തിട്ട് എമ്പുരാനെക്കുറിച്ച് വിലപിക്കാനായിരുന്നു സുരേഷ് ഗോപിയുടെ ഉപദേശം. BJP വിഷം വമിപ്പിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തുന്നവർക്ക് ജാതിമത ഭേദമില്ലാതെ ഏവരും ഭക്ഷണവും സൗകര്യവും ഒരുക്കുന്നു. അതാണ് കേരളത്തിന്റെ സംസ്കാരം. ക്രിസ്ത്യാനികളുടെ പേരിൽ ചിലർ മുതലക്കണ്ണീരൊഴുക്കുന്നു. എമ്പുരാനിലെ മുന്നയെ BJP ബെഞ്ചുകളിൽ കാണാം. മുന്നയെ കേരളം തിരിച്ചറിയും. നേമത്തെ അക്കൗണ്ട് പൂട്ടിയതുപോലെ മറ്റൊരു അക്കൗണ്ട് പൂട്ടിക്കും. മുനമ്പത്തെ ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെടുകയില്ല. LDF സർക്കാർ നൽകുന്ന ഉറപ്പാണിത് എന്നാണ് ബ്രിട്ടാസ് പറഞ്ഞത്. മുനമ്പത്ത് 600-ൽ പരം കുടുംബങ്ങളെ ചതിയിൽപ്പെടുത്തിയിരിക്കുകയാണെന്ന് Suresh Gopi ആരോപിക്കുകയായിരുന്നു. 800-ലേറെ പേരെ CPM കൊന്നൊടുക്കിയെന്നും Suresh Gopi മറുപടിയായി പറയുകയായിരുന്നു.